പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ദൈവം ഞങ്ങൾക്ക് 2025-ാം ആണ്ട് 2-ാം തീയതി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനും ആരാധിക്കാനായിട്ട് ദൈവം ഞങ്ങൾക്ക് തന്ന ആ ഒരു ചർച്ചിനെ സ്തോത്രം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. സ്തോത്രം. അനേക നാളുകൾ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് 2025 2-ാം തീയതി ഞങ്ങൾക്കിതിനകത്ത് കയറി ഇരുന്ന് പ്രാർത്ഥിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം ഞങ്ങൾക്ക് ചെയ്തു തന്ന ആ നന്മകളെ, ആ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ നിങ്ങളുടെ മുമ്പിലും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അനേക മക്കളിവിടെ വന്നിരുന്ന് ആരാധിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനെ ദൈവം ഞങ്ങൾക്ക് തന്ന ഈ ഒരു നോഹയുടെ പെട്ടകം പോലെ ആ പെട്ടകത്തിലേക്ക് 8 പേർ കയറി രക്ഷപ്പെട്ടതുപോലെ ഈ ആലയത്തിൽ അനേകർ കടന്നു വന്ന് ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ നന്മകളെ വർണ്ണിക്കുന്നവരായി തീരുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എല്ലാ ഗ്രൂപ്പുകാരോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സ്തോത്രം. ദൈവത്തിന് നന്ദി.